കോഴിക്കോട് സിആർസിയുടെയും ഡിഫറന്റിലിപേഴ്സൺവെൽഫെയർ ഫെഡറേഷന്റെയും സംയുക്താഭിമുഖ്യത്തിൽ അസസ്മെന്റ് ക്യാമ്പ് അണക്കരയിൽ സംഘടിപ്പിച്ചു. ചക്കുപള്ളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി.ജെ. രാജപ്പൻ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
കേന്ദ്ര സർക്കാരിന്റെ സാമൂഹ്യനീതി മന്ത്രാലയത്തിന് കീഴിൽ കോഴിക്കോട് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന Composite Centre for Persons with ഡിസേബിലിറ്റിയുടെ നേതൃത്വത്തിൽ ഡിഫറന്റ് പേഴ്സൺസ് വെൽഫെയർ ഫെഡറേഷനുമായി ചേർന്ന് ഭിന്നശേഷി വിഭാഗത്തിൽപ്പെട്ടവർക്ക് സഹായ ഉപകരണങ്ങൾ ലഭ്യമാക്കുന്നതിനു വേണ്ടിയുള്ള അസസ്മെന്റ് ക്യാമ്പാണ് അണക്കര എസ്എൻഡിപി ഓഡിറ്റോറിയത്തിൽ നടത്തിയത്. ഫെഡറേഷൻ idukki ജില്ലാ പ്രസിഡന്റ് എസ്.കെ. ശിവൻകുട്ടി പരിപാടിയിൽ അധ്യക്ഷത വഹിച്ചു. ചക്കുപള്ളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി.ജെ. രാജപ്പൻ ക്യാമ്പിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ചർച്ച ഗ്രാമപഞ്ചായത്തിന്റെ പദ്ധതികൾ നടപ്പിലാക്കുന്നതിന്റെ ഭാഗമായി ഗ്രാമസഭകളൊക്കെ നമ്മൾ വിളിക്കാറുണ്ട്. നിങ്ങളൊക്കെ ഗ്രാമസഭകളിൽ പങ്കെടുക്കാറുള്ളതാണ്. അപ്പോൾ ആ ഗ്രാമസഭകളിലൊക്കെ വിളിക്കുമ്പോൾ നമുക്ക് ഒരു ഗ്രാമസഭയിലേക്ക് അത് എടുക്കുമ്പോൾ ഒരു വാർഷിക പദ്ധതിയിൽ ഒരു ഗ്രാമപഞ്ചായത്തിന് ഇത്ര ശതമാനം പൈസ ഡിസബിലിറ്റിപ്പെട്ടവർക്ക് അല്ലെ ഓരോ വിഭാഗത്തിനും വേണ്ടി മാറ്റിവെക്കണമെന്ന് ഗവൺമെൻറ് നമുക്ക് നിർദ്ദേശിക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ മാറ്റിവെക്കുമ്പോൾ നമ്മുടെ പ്രദേശത്തുള്ള അല്ലെ നമ്മുടെ ഈ 15 വാർഡിലുള്ള ചക്കുളം ഗ്രാമപഞ്ചായത്തിന്റെ 15 വാർഡിലുള്ള എല്ലാവർക്കും അത് പരിഹരിച്ചു പോകാൻ കഴിയുന്ന തരത്തിലേക്കുള്ള സാമ്പത്തിക ഭദ്രത നമുക്ക് ഒരുപക്ഷെ ഗവൺമെൻറ് നമുക്ക് കിട്ടിക്കാണുകയില്ല.
CRC rehabilitation officer doctor P V. Gopiraj മുഖ്യപ്രഭാഷണം നടത്തി. ഫെഡറേഷൻ ജില്ലാ വൈസ് പ്രസിഡന്റ് മനോജ് ഭാസ്കരൻ, ജെയ്സൺ എം പീറ്റർ, ഗ്രാമപഞ്ചായത്ത് അംഗം അമ്മണി ഗോപാലകൃഷ്ണൻ, അക്ഷയ് കുമാർ, ശ്യാമ സുരേഷ്, സാബു കുറ്റിപ്പാലയ്ക്കൽ, ഷാജി പുതുപ്പള്ളിമറ്റം, തമ്പി കൊന്നയ്ക്കൽ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Anakkara.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.